നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിനെ കുറിച്ചുള്ള കുറെ ഊഹാപോഹങ്ങൾക്ക് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. 15 പേജുകളുള്ള പ്രാഥമിക റിപ്പോർട്ട് ഇതിനോടകം തന്നെ ഇപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞു. ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സൂചനയാണ് ആ റിപ്പോർട്ടിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് ഏതാണ്ട് 270 പേരുടെ മരണത്തിനിടയാക്കിയ ആ വലിയ അപകടത്തിന് കാരണം ഒരു ഹ്യൂമൻ എറർ ആണ് എന്നുള്ള സൂചനയാണ്. അതായത് പൈലറ്റുമാർക്ക് വന്ന ഒരു ഗുരുതരമായിട്ടുള്ള പിഴവാണ് ഇത്തരത്തിലുള്ള വലിയൊരു അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തന്നെ എങ്ങനെ പ്രവർത്തനം നിലച്ചു എന്നുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ചോദ്യത്തിന് ഇതോടെ ഏകദേശം പരിസമാപ്തിയാവുകയാണ്. അപകട കാരണം സംബന്ധിച്ച പല സാധ്യതകളും നേരത്തെ മുതൽ പുറത്തു വന്നിരുന്നു. അതിലാദ്യം പരാമർശിക്കപ്പെട്ടത് ഒരു പക്ഷി വന്ന വിമാനത്തിൽ ഇടിച്ചത് കൊണ്ടായിരിക്കാം വിമാനത്തിന്റെ എഞ്ചിനുകൾ തകരാറിലായത് എന്നുള്ളതാണ്. എന്നാൽ അന്വേഷണ സംഘം CCTV അടക്കമുള്ള സാധ്യതകളൊക്കെ പരിശോധിച്ചപ്പോൾ അവിടെ ഇത്തരത്തിലൊരു വിമാന അപകടം ഉണ്ടാകുന്ന തരത്തിൽ പക്ഷികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു സ്ഥിരീകരണം വന്നു. അത് മാത്രവുമല്ല, പക്ഷി വിമാനത്തിൽ അല്ലെങ്കിൽ വിമാന എഞ്ചിനിൽ ഇടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നേരിയ തോതിൽ പുക അതിൽ നിന്നും ഉയരും. അത്തരത്തിലുള്ള സാധ്യതകളും ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടില്ല. പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ രണ്ട് എഞ്ചിനും ഒരേ സമയം തകരാറിലായത് എന്നുള്ള കൃത്യമായ ഒരു ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ വിമാന എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് അല്ലെങ്കിൽ ഇന്ധനത്തിന്റെ ഗുണനിലവാരമായിരിക്കാം ഇത്തരത്തിൽ എഞ്ചിനുകൾ തകരാറിലാകാനായിട്ട് കാരണമായതെന്നുള്ള തരത്തിലുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം അത്രയ്ക്ക് ശുദ്ധമായ പലതരത്തിലുള്ള ഫിൽട്രേഷൻ പ്രക്രിയകൾക്ക് വിധേയമായിട്ടാണ് എഞ്ചിനിലേക്ക് ഈ ഇന്ധനം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സാധ്യതയും തള്ളിക്കളയുകയാണ്. എന്നാൽ ഇന്ധനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ള സ്ഥിരീകരണം ഇപ്പോൾ വന്നു കഴിഞ്ഞു. വിമാന എഞ്ചിനിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലച്ചതാണ് അതിനുള്ള പ്രധാന കാരണം. കാരണക്കാർ ആ വിമാനത്തിന്റെ പൈലറ്റുമാർ തന്നെയാണ് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് വിമാനത്തിന്റെ കോക്പിറ്റിൽ ഈ വിമാനത്തിലേക്കുള്ള ഇന്ധനം നിയന്ത്രിക്കുന്നതിനായിട്ട് ഒരു സ്വിച്ച് ഉണ്ടാകും. രണ്ട് എഞ്ചിനുകൾക്കും പ്രത്യേകം സ്വിച്ചുകളാണ് ഉള്ളത്. അതിൽ റൺ, അതോടൊപ്പം തന്നെ കട്ട് ഓഫ് എന്നിങ്ങനെയുള്ള രണ്ട് ഇഗ്നീഷ്യൻ സൂചികകളാണ് ഉണ്ടാവുക. വിമാനം പ്രവർത്തിക്കുന്ന സമയത്ത് അത് റൺ എന്ന മോഡിലേക്ക് മാറ്റണം, അല്ലാത്ത സമയം അത് കട്ട് ഓഫ് എന്ന മോഡിലേക്ക് ആയിരിക്കണം. അപ്പോൾ ഇവിടെ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത തൊട്ടടുത്ത നിമിഷം തന്നെ ഈ വിമാനത്തിന്റെ ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ അത് കട്ട് ഓഫ് എന്ന് പറയുന്ന ആ മോഡിലേക്ക് തിരിച്ചു വെച്ച നിലയിലായിരുന്നുവെന്നാണ്. അപ്പോൾ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് അക്കാര്യം ചോദിക്കുന്നുണ്ട്. വോയിസ് ഡേറ്റ റെക്കോർഡറിലൊക്കെ തന്നെ അത് പതിഞ്ഞിട്ടും. അപ്പോൾ അതിലൊരു പൈലറ്റ് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, why did you cut off? അതായത് നീ എന്തിനാണ് അത് കട്ട് ഓഫ് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സഹ പൈലറ്റ് പറയുകയാണ്, ഞാൻ ചെയ്തിട്ടില്ല. അത്തരത്തിലൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം തന്നെ ഈ പൈലറ്റ് ഇത് ഈ പറയുന്ന ഫ്യൂവൽ ഇൻഡിക്കേറ്റർ അത് റൺ മോഡിലേക്ക് മാറ്റുന്നുണ്ട്. പക്ഷേ ആ ഒരു ശ്രമം വിജയം കണ്ടില്ല. അതുകൊണ്ട് തന്നെ പൈലറ്റുമാർക്ക് ആ ഒരു പ്രശ്നം അത് പരിഹരിക്കാൻ മതിയായ സമയം ലഭിക്കാത്തതാണ് ഈ അപകട കാരണം എന്നാണ് പറയുന്നത്. വിമാനത്തിന്റെ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ അത് കട്ട് ഓഫ് മോഡിൽ നിന്ന് റൺ മോഡിലേക്ക് മാറ്റിയാൽ ഈ സംവിധാനം വളരെ ഞൊടിയിടയിൽ തന്നെ ഈ വിമാനത്തിന്റെ എഞ്ചിനെ അതിൻ്റെ ത്രസ്റ്റ്, അതായത് ഈ വിമാനം കുതിച്ചുയരാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ഊർജം, ശക്തി, അത് ലഭ്യമാക്കുന്ന രീതിയിലേക്ക് ആ എഞ്ചിനെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് ഈ പറയുന്ന സംവിധാനം സാധിക്കും. പക്ഷേ മുൻപും ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അതാകട്ടെ വിമാന അപകടങ്ങളുടെ ചരിത്രത്തിൽ അത് 1980-ലാണ് സംഭവിച്ചത്. ഡെൽറ്റ എയർലൈൻ വിമാന കമ്പനിയുടെ ബോയിങ് 767 വിമാനത്തിനും സമാനമായിട്ടുള്ള രീതിയിൽ പൈലറ്റ് വിമാനം പറക്കുന്നതിനിടയിൽ ഇതേപോലെ തന്നെ വിമാനത്തിന്റെ ഇന്ധനം പോകുന്ന സ്വിച്ച് റൺ എന്ന മോഡിൽ നിന്നും കട്ട് ഓഫ് എന്ന മോഡിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ആ വിമാനം ആകാശത്തുള്ള ഒരു സമയത്തായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു അപകടം ഒഴിവാക്കാൻ പൈലറ്റിന് സാധിക്കുകയും ചെയ്തു. ആ പിഴവ് അദ്ദേഹം തിരിച്ചറിയുകയും അത് പൂർവ്വസ്ഥിതിയിലേക്ക്, അതായത് ആ ഫ്യൂവൽ ഇൻഡിക്കേറ്ററിനെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ആ ഒരു അപകടം ഒഴിവാക്കി. സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അഹമ്മദാബാദ് വിമാന അപകടത്തിലും ഉണ്ടായത് എന്നുള്ളതാണ് റിപ്പോർട്ട്. അതായത് ഈ പൈലറ്റുമാർക്ക് വന്ന ഒരു ഓർമ്മ പിശക് അല്ലെങ്കിൽ ഒരു പിഴവാണ് ഇത്തരത്തിൽ വലിയ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ട് പൈലറ്റുമാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതിന്റെ main captain senior pilot Sumit Sabharwal, 8200 മണിക്കൂർ വിമാനം പറത്തിയ അനുഭവ സമ്പത്തുള്ള ഒരു പൈലറ്റ്. സഹ പൈലറ്റ് അഥവാ ഫസ്റ്റ് ഓഫീസർ എന്ന് പറയുന്നത് ക്ലൈവ് കുന്ദർ, 1100 മണിക്കൂർ വിമാനം പറത്തിയുള്ള അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും അനുഭവ സമ്പത്തുള്ള നല്ല തഴക്കമുള്ള പ്രവൃത്തി പരിചയമുള്ള പൈലറ്റുമാർക്ക് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള പിഴവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് സംശയമാണ്. കാരണം ഇവർ മനഃപൂർവ്വം ചെയ്തതാണോ അതോ ഇനി ഓർമ്മ പിശകിൽ സംഭവിച്ചതാണോ, ഇക്കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ഒരുപക്ഷെ ഒരു കൈപ്പിഴവ്, അതായത് ഒരു ഹ്യൂമൻ എറർ കൃത്യമായി ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ പറയുന്ന വിമാനം പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഈ പൈലറ്റുമാരെ സംബന്ധിച്ച് അവർ വിമാനത്തിന്റെ ചുമതല ഏറ്റെടുത്ത് അതിന്റെ ചെക്ക് ലിസ്റ്റ് അടക്കമുള്ളവയൊക്കെ തന്നെ പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്തുണ്ടായ ഒരു ശ്രദ്ധക്കുറവ് ആണോ ശരിക്കും ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ പൈലറ്റുമാരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ, അത് അവരുടെ മെഡിക്കൽ ഫിറ്റ്നസ് എല്ലാം തൃപ്തികരമായിരുന്നു. അവർക്ക് യാത്രാ ക്ഷീണം, അതായത് തുടർച്ചയായിട്ട് ജോലി ചെയ്തതുകൊണ്ടുള്ള ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുന്നു. പിന്നെ അന്വേഷണ റിപ്പോർട്ടിലുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള മറ്റൊരു കണ്ടെത്തൽ, അത് ഈ റാം എയർ ടർബൈൻ, അതായത് റാറ്റ് എന്ന് പറയുന്ന സംവിധാനം. അത് വിമാനത്തിന് എഞ്ചിൻ പ്രവർത്തനം നിലയ്ക്കുന്ന സമയത്ത് അതിലേക്കുള്ള അടിയന്തര വൈദ്യുത വിതരണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ഒരു ടർബൈനാണത്. വിമാനത്തിൻ്റെ എഞ്ചിൻ പ്രവർത്തനം നിലയ്ക്കുന്ന സമയത്ത് ഇത് വിമാനത്തിന് പുറത്തേക്ക് വരികയും കാറ്റിൻ്റെ വേഗത അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഈ ഗുരുതരമായിട്ടുള്ള ഒരു പിഴവുണ്ടായ സമയത്ത് ഈ റാറ്റ് അഥവാ റാം എയർ ടർബൈൻ എന്ന് പറയുന്ന സംവിധാനം പ്രവർത്തനക്ഷമമായിരുന്നു. അത് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള ഒരു സ്ഥിരീകരണവും അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ വന്നിട്ടുണ്ട്. അതായത് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ ചില സൂചനകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരുന്നു. നേരത്തെ പറയുന്നത് പോലെ തന്നെ ഇന്ത്യയുടെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് ഈ വിമാന അപകടത്തെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ 13-നും 16-ാം തീയതിക്കും ഇടയിലാണ് ജൂൺ മാസം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അഥവാ വോയിസ് ഡാറ്റ റെക്കോർഡറും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അതിന് ഡീകോഡിംഗ് അടക്കമുള്ളവ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ ഡൽഹിയിലെ ലാബിലാണ് പൂർത്തിയാക്കിയത്. ഇതിൽ ഒരുപാട് ദുരൂഹതകളും കുറെ കിംവദന്തികളുമൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. അപകടമുണ്ടായി 24 മണിക്കൂറിനുള്ളിൽ, അതായത് ബ്ലാക്ക് ബോക്സ് റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരേണ്ടതാണ്. എന്തുകൊണ്ട് ഈ ഒരു റിപ്പോർട്ട് ഇത്രയും വൈകി എന്നുള്ള തരത്തിൽ വലിയൊരു ആശങ്ക നേരത്തെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ അപകടത്തിലേക്ക് കൃത്യമായിട്ടുള്ള സൂചന നൽകുന്ന ഒരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പൈലറ്റുമാർ അവർക്ക് വന്ന ഒരു ഓർമ്മ പിശക്, അതായത് വിമാനത്തിന്റെ ഇന്ധന സൂചിക, അതായത് ഫ്യൂവൽ ഇൻഡിക്കേറ്റർ, അത് കട്ട് ഓഫ് മോഡിലായിരുന്നു. വിമാനം പറന്നു, അതായത് ടേക്ക് ഓഫ് കഴിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെ അത് കട്ട് ഓഫ് മോഡിലായിരുന്നു എന്നുള്ളത് ഒരു പൈലറ്റ് തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് മറ്റേ പൈലറ്റിനോട് ചോദിക്കുകയും അത് എന്തുകൊണ്ട് സംഭവിച്ചു, എന്നാൽ ആ പിഴവ് തിരുത്താനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ അവർക്ക് മെയ്ഡേ എന്ന് പറയുന്ന ഒരു സന്ദേശം നൽകേണ്ടതായിട്ട് വന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എയർ ട്രാഫിക് കൺട്രോളുമായിട്ടുള്ള അവരുടെ എല്ലാ ആശയവിനിമയങ്ങളും നിലയ്ക്കുകയും വിമാനം ഒരു തീഗോളമായിട്ട് മാറുകയും ചെയ്തു. അപകടത്തിൽ ഏതാണ്ട് 242 പേരാണ് വിമാനത്തിലുണ്ടായി മരണപ്പെട്ടത്. 241 പേർ കൊല്ലപ്പെടുകയും MBBS കുട്ടികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് ഈ വിമാനം ചെന്ന് വീഴുകയും അവിടെ സ്ഫോടനാത്മകമായി തന്നെ ഏതാണ്ട് 19 പേരുടെ മരണത്തിന് അത് കാരണമാക്കുകയും ചെയ്തു. അങ്ങനെ ആകെ 260ഓളം പേരുടെ മരണത്തിനിടയാക്കിയ വലിയൊരു അപകടത്തിന്റെ സൂചനയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്.